ശ്രീ കിരൺ, ഇവിടെ സ്വാഗതം പറഞ്ഞ ശ്രീ സനീഷ് ഉൾപ്പെടെയുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കിരാത ഭരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരള സമൂഹം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എട്ട് വർഷക്കാലം കൊണ്ട് കേരളത്തിൽ അഞ്ച് പ്രാവശ്യം വൈദ്യുതിയുടെ വൈദ്യുതിയുടെ ചാർജ് വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിണറായിയുടെ ഗവൺമെന്റ്. തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ, നമ്മൾ കേരളം എന്ന് പേടിക്കുന്ന കുറുവാ സംഘമുണ്ടല്ലോ, ആ കുറുവാ സംഘത്തെ പോലെ അവരെക്കാൾ മോശമായ രീതിയിൽ കേരളത്തിലെ ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരു ഗവൺമെന്റായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്, പിണറായിയുടെ ഗവൺമെന്റ് അധപതിച്ചു. ഇത് സാധാരണക്കാരന് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടോ? നിത്യോപയോഗ സാധനങ്ങളുടെ വില എവിടെ വരെ വർദ്ധിപ്പിച്ചു? സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഇവിടെ വലിയ കോടീശ്വരന്മാർക്കും ഇവരെ സ്പോൺസർ ചെയ്യുന്ന വ്യവസായികൾക്കും മാത്രം ജീവിക്കാൻ കഴിയുന്ന കേന്ദ്രത്തിൽ അംബാനിയെ അദാനിയെ സംരക്ഷിക്കുന്നത് പോലെ കേരളത്തിലെ വലിയ പൈസക്കാർക്ക് വേണ്ടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നു. പിണറായി വിജയൻ ആ കസേരയിൽ കയറിയിരിക്കുമ്പോൾ വിമർശിക്കാൻ കഴിയാത്ത പാർട്ടി അംഗങ്ങൾ, പാർട്ടിയിലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മന്ത്രിമാരടക്കമുള്ള ഓരോ നേതാക്കൾക്കും പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യനെ വിമർശിക്കാൻ കഴിയുന്നില്ല. അവിടെ മരുമകനും മകളും ചേർന്ന് നടത്തുന്ന കുറുവാ സംഘത്തിന്റെ മോഡലിലുള്ള ഭരണവുമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നു. പ്രതിഷേധിക്കണ്ടേ? വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു വന്നപ്പോൾ സാധാരണക്കാരന്റെ ഇടിത്തീയായി നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇനിയും വർദ്ധിക്കാൻ പോവുകയാണ്. ഇതിനെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത പന്തംകൊളുത്തി പ്രകടനം കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളും നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ആലങ്ങാട് നോർത്ത് മണ്ഡലത്തിൽ ഇന്ന് നടക്കുമ്പോൾ ഈ മണ്ഡലം ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി ബഹുമാനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ ആർ നന്ദകുമാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന ശ്രീ ലിൻഡോ അഗസ്റ്റിൻ, ഡി സി സിയുടെ നിർവാഹക സമിതി അംഗം ശ്രീ ബാബു മാത്യു, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ജനങ്ങളുടെ മേൽ മറ്റൊരു ഇടുത്തിയായി വൈദ്യുതി ചാർജ് വർധനവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിനാറ് പൈസ മാത്രമാണ് വർദ്ധിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് മറ്റൊരു പന്ത്രണ്ട് പൈസ രണ്ട് മാസം കഴിയുമ്പോൾ വർദ്ധിപ്പിക്കാനുള്ള ഉത്തരവ് കൂടി നൽകിക്കൊണ്ടാണ് ഈ വർധനവ് നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഈ വൈദ്യുതി ചാർജ് വർധനവ് എന്തുകൊണ്ടുണ്ടായി? കേരളത്തിലെ വൈദ്യുതി ബോർഡിനെ മറ്റൊരു K S R T C ആക്കി മാറ്റിക്കൊണ്ട് പിണറായി സർക്കാരിന്റെ ഈ ഭരണകാലം വൈദ്യുതി ബോർഡിനെ നശിപ്പിക്കുന്ന തരത്തിൽ, കുത്തുവാള എടുപ്പിക്കുന്ന തരത്തിൽ വൈദ്യുതി ബോർഡിനെ ഉത്തര മാറ്റിയതിന്റെ ഉത്തരവാദിത്തം പിണറായി സർക്കാരിന് മാത്രമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ആയിരം കോടി രൂപ മാത്രം ബാധ്യതയുണ്ടായിരുന്ന വൈദ്യുതി ബോർഡ് അന്ന് ജനങ്ങൾക്ക് ഇരുപത് പൈസ സൗജന്യമായി വൈദ്യുതി നിരക്കിൽ ഇളവ് നൽകിക്കൊണ്ടാണ് വൈദ്യുതി ബോർഡിനെ ഭരിച്ചത് എന്ന് നമ്മൾ ആലോചിക്ക ആലോചിക്കണം. എന്നാൽ ഇന്ന്